ബോസിന്റെ പല സീസണുകളായിട്ടും നമ്മൾ ഈ വുമൺ കാർഡ് ഇറക്കുന്ന സംഭവങ്ങൾ കുറെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ കുറെ ഇൻസിഡൻസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഇറക്കുന്നവരെക്കാൾ കൂടുതൽ അത് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നവരാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലക്ഷ്മി ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പുള്ളിക്കാരി ഈ സീസൺ ഈ 7 ആയതൊന്നും അറിഞ്ഞില്ലേ? പുള്ളിക്കാരി ഫസ്റ്റ് സീസണിൽ എങ്ങനെയാണോ നമ്മൾ കളിയൊന്നും അറിയാതെ ഒന്നും അറിയാതെ ഇനീഷ്യലി എങ്ങനെ വന്നൊരു നഴ്സറി ചേരും, അതുപോലെ ഫസ്റ്റ് സീസണിലേക്ക് വന്ന രീതിയിലാണ് ലക്ഷ്മിയുടെ ആക്ച്വലി ഉള്ള കണ്ടന്റ് മേക്കിങ്ങും കാര്യങ്ങളൊക്കെ. സംഭവം എന്താന്ന് വെച്ചാൽ സ്പോൺസർഷിപ്പ് ടാസ്ക് നടന്നായിരുന്നു. അപ്പൊ അതിൽ ജയിച്ചത് നമ്മുടെ ഒണീലിന്റെ ഒക്കെ ടീമാണ്. അപ്പൊ ഒണീലിന്റെ ഒക്കെ ടീമിൽ ഈ മസ്താനിയും അവരൊക്കെ ഉണ്ട്. അപ്പൊ ജയിച്ച സന്തോഷത്തില് ഒണീല് ഭയങ്കര ഹാപ്പി ആയിട്ട്, അതായത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം, ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവർ ആ ഒരു ജയിച്ച സന്തോഷ പ്രകടനമൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് അത് ഫ്രണ്ടിലോട്ട് വരുന്ന ടൈമിൽ ഒണീൽ ആക്ച്വലി തട്ടി വീഴാൻ പോകുന്നുണ്ട്. അങ്ങനെ തട്ടി വീഴാൻ പോകുന്ന ടൈമിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഉണ്ടാവുന്ന ഒരു ഓട്ടോമാറ്റിക് റിയാക്ഷൻ ആണ് എവിടെയെങ്കിലും കയറി പിടിക്കുക, അല്ലെങ്കിൽ അടുത്ത് എന്താണോ ഉള്ളത് അത് പിടിക്കാന്ന്. അപ്പൊ അങ്ങനെ ഇവരെല്ലാവരും കൂടി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒണിയിൽ നടന്നു പോകുമ്പോൾ ഈ തട്ടി വീഴാൻ പോകുന്ന സമയത്ത് ഒണിയിൽ നേരെ കയറി പിടിക്കുന്നത് നമ്മുടെ ഈ മസ്താനിനെയാണ്. അത് പിടിക്കുന്നത് വേറെ രീതിയിലൊന്നും അല്ല, വേറൊരു രീതിയിലും ടച്ച് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നാൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരാൾ ഏത് ടൈപ്പ് ടച്ചാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണുമ്പോഴും അല്ലെങ്കിൽ ആ ടച്ച് അറിയുന്ന ആൾക്കും മനസ്സിലാവുമല്ലോ. അപ്പൊ അങ്ങനെ പെട്ടെന്ന് വീഴാൻ പോയ ഇതിലാണ് മസ്താനിനെ കയറി പിടിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ വിഷ്വൽസിൽ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിങ്ങനെ ഒരു സംഭവം നടന്നു. ഒണിയില് അതായത് ആ ജയിച്ച സന്തോഷം, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങനെ പോവാണ്. വീഴാൻ പോയി പെട്ടെന്ന് തന്നെ ആരാന്ന് വെച്ചാൽ സോറിയും പറഞ്ഞിട്ട് പുള്ളി പോകുന്നുണ്ട്. മസ്താനി ആയാലും പെട്ടെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും മസ്താനിയും ആ ജയിച്ച സന്തോഷത്തിൽ ഇതൊന്നും കാര്യമായിട്ട് ബോധർ ചെയ്യാണ്ട് പോവാണ്. എന്നാലും മസ്താനിക്ക് ചിലപ്പോ ഒരു തോന്നലുണ്ടാവും, ഇത് ഏത് രീതിയിലാണ്, ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ മസ്താനിയും അന്നേരം ഒന്നും പറയാണ്ട് അത് അങ്ങനെ ആ ഒരു ജയിച്ച സന്തോഷത്തിൽ അങ്ങനെ വിട്ടുകളയാണ്. പക്ഷെ പിന്നീട് ഇതേ ഒരു കൺഫ്യൂഷൻ അത് സ്വാഭാവികമായിട്ട് ആർക്കും വരാവുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോ ഓഡിയൻസ് ഇത് പല ക്യാമറ പല ആംഗിള് ലൈവില് കാണുന്നുണ്ട്. പക്ഷെ അവരങ്ങനെയല്ല, അവർക്ക് എന്താണ് ആക്ച്വലി പെട്ടെന്ന് നടന്നേന്നുള്ളൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പൊ അതിനൊരു ക്ലാരിറ്റി വേണമെന്നുള്ള രീതിയിൽ മസ്താനിയുടെ മനസ്സിൽ ഇത് വന്നുകൊണ്ട് മസ്താനി നേരെ പോയി പറഞ്ഞത് നമ്മുടെ ലക്ഷ്മി അടുത്താണ്. പക്ഷെ ലക്ഷ്മി കേട്ട പാതി കേൾക്കാത്ത പാതി അത് പറഞ്ഞു, ബാഡ് ടച്ച് ആണെന്ന് പറഞ്ഞിട്ട് വലിയൊരു പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ മസ്താനിക്ക് ഇതൊരു കണ്ടന്റ് ആക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ ലക്ഷ്മി ഇത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതൊരു പ്രശ്നമാക്കിയത്. ഒണിയലിനോട് എന്താ നല്ല കുടുംബത്തിൽ പിറക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നല്ല രീതിയിൽ ഇതാവണം എന്നൊക്കെയുള്ള രീതിയിൽ ലക്ഷ്മി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നിരപരാധിയാണ് ഒണിയിലെന്ന്. കാരണം ഈ ആ ഒരു സംഭവം ആ ഒരു വീഴാൻ പോയതിന്റെ ഭാഗമായിട്ട് വന്ന ഒരു എന്താ പറയാ റിയാക്ഷൻ ആണ്. അത് മനസ്സിലാക്കാണ്ട് ഇതുപോലത്തെ വുമൺ കാർഡൊക്കെ, വുമൺ കാർഡിന്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു സംഭവം മസ്താനിക്ക് സ്വാഭാവികമായിട്ട് ഡൗട്ട് തോന്നാം. പക്ഷെ മസ്താനി അത് ബിഗ് ബോസിനോടോ അല്ലെങ്കിൽ കാര്യമായിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു എന്താ ക്ലാരിറ്റി വേണമെന്ന് ബിഗ് ബോസിനോട് പറഞ്ഞാൽ Bigg Boss അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല നടന്നിരിക്കുന്നത്. പിന്നെ കർമ്മ is A boomerang എന്ന് പറയുന്ന പോലെ ഇതേ മസ്താനിയാണ് നേരത്തെ ലൈവില് ഈ ആര്യൻ പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് തള്ളിപ്പിച്ച് ആര്യനെ അനുമോളുടെ മേത്ത് കൊണ്ടേ വീഴ്ത്തിയ സംഭവമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കിട്ടിയതാവും. എന്തായാലും മസ്താനിക്ക് ഇതൊരു കോണ്ടന്റ് ആക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. ലക്ഷ്മി പക്ഷേ എന്തെങ്കിലും എങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൽ നിരപരാധിയാണോ ഒണിയൽ എന്നാണ് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അത് കമന്റ് ചെയ്യൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലത്തെ regular Bigg Boss updates and channel subscribe.